ഞാനിപ്പോൾ ഉള്ളത് നമ്മളിതാ മീ സൂറു മീ കടിക്കല്ലേ. ഞാനധികം ഇവിടെ വരാത്തത് കൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, കടിക്കുമെന്നില്ല, എന്നാലും ഒരു പേടി. അപ്പോൾ ഇവർക്ക് വേണ്ട കൂടുകളൊക്കെ ഫുള്ള് പാർട്ടീഷൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. അപ്പോൾ ഇത് കണ്ടോ, ഫുള്ള് ഗ്രില്ലെല്ലാം വെച്ച് ഇപ്പോൾ ഇവിടെ കുറേ ഡോഗ്സ് ഉള്ളത് കൊണ്ട് നമ്മളിതെല്ലാം പാർട്ടീഷൻ ചെയ്തു. അപ്പോൾ ഇതിന് വേണ്ട സാഹചര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചവറെല്ലാം കൊത്തിയിട്ട് എന്താ പറയുക, എല്ലാവരും എൻ്റെ ചുറ്റും പറ്റും പറ്റുമുണ്ട്. ഇവർ കുറേ പേരുള്ളതുകൊണ്ട് ഫുള്ള് കടി കഴിയുന്നൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഫുള്ള് മാറ്റി ഇപ്പം പാർട്ടീഷൻ ചെയ്ത് ഇപ്പം നമ്മൾ ഡോറയെ കണ്ടല്ലോ, ഡോറ ഇതിൻ്റെയും അപ്പുറത്താണ് കുഞ്ഞുങ്ങളായിട്ടുള്ളത്.
ഓ തിരക്ക് തിരക്ക്.
അപ്പം ഈ ആൺകുട്ടികളുടെ ഇവരെ ഡോഗ്സിൻ്റെ അടുത്തേക്ക് കുട്ടികളെല്ലാം വന്നാൽ ചിലപ്പം കടിച്ച് ചെയ്ത് കളയും. അതുകൊണ്ട് അവരെ പ്രത്യേകമായിട്ട് ഈ ഗ്രില്ലിൻ്റെ അപ്പുറമാണ് ആക്കിയിട്ടുള്ളത്. അപ്പം ഇവിടെ ഇവരെ സങ്കേതമാണ് കേട്ടോ. ഇതുണ്ടോ, എന്താ കരടിക്കുട്ടൻ, നല്ല ബ്ലൂ ഐസാണേ. ഇതൊന്ന് നോക്കിയോ. എടാ എടാ എടാ, എന്നടാ എന്നടാ, കടിക്കല്ലേ എന്നെ, അമ്മേ അമ്മേ അമ്മേ, എനക്ക് പേടി. എന്നടാ. ആ ഓക്കെ, കടിക്കുമേ അമ്മ, കടിക്കുവാ. ഓറിയിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരൂ. ഓക്കെ, അപ്പം ഇവരുടെ കൂട് ഇവിടെ കേട്ടോ നമ്മൾ സെറ്റ് ചെയ്ത ഈ ഒരു ഭാഗമാണ് ഇവരെ ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അതിൻ്റെ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് കൂടുണ്ട്, രണ്ട് കൂടുണ്ട്, രണ്ട് പാർട്ടീഷൻ ചെയ്ത് കൂടെ എൻ്റെ പുറകെ തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയൊരു കോൺഫിഡൻസ് ഇല്ല.
കടിക്കണ്ട, ഇങ്ങ് വാ. ബാ, ഇന്നാ, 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 ബാ.
ഇതിനെല്ലാം ഇപ്പം മേയ്ക്കുന്നത് അമ്മയാട്ടോ. ഇതാ ഇതിൻ്റെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക, ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെയും ഗ്രിൽസ് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ നമുക്കുള്ളത് ആ ഒരു കൂട്ടിലുള്ളത് ഡോവർമാനാണുള്ളത്. അപ്പോൾ നീ പോയി
വേണ്ടേ വേണ്ടേ.
ആ ഡോവർമാനുള്ളത്. അപ്പോൾ ഡോവർമാന് പ്രത്യേക സെപ്പറേറ്റ് വെക്കണം, അല്ലെങ്കിൽ ഡോവർമാനും ഈ husky നന്നായിട്ട് കടി കഴിഞ്ഞാൽ എന്താ പറയുക, പണി പറ്റിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ ഇവിടെയും കൂടെ ഈ ഒരു കാണുന്ന ഭാഗത്തും കൂടി നമ്മൾ എന്ത് ചെയ്യും, ഇത് മതിലുണ്ടാക്കും, ഇതുപോലെ ഗ്രില്ലുണ്ടാക്കും. അത് പണി കംപ്ലീറ്റ് ആയിട്ടില്ല, അതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ 3 പാർട്ടീഷനായിട്ട് മാറ്റിയിട്ട് 3 ഭാഗത്തായിട്ടായിരിക്കും എല്ലാം നമ്മൾ സെറ്റ് ചെയ്യുക. അല്ലാതെ നടക്കില്ല ഇപ്പം കാര്യങ്ങൾ. കാരണം ഇത്രയും എണ്ണത്തിന് അതും വലുതായല്ലോ. അപ്പം ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഇതിപ്പം ഹസ്കിയെല്ലാം കൂടി ഒരുമിച്ചാട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അവരെ പുറത്തിറക്കിയിട്ടില്ല ഡോബർമാനെ. ഹസ്കികളെല്ലാവരും പുറത്തിറക്കിയിട്ടുണ്ട്. അയ്യോ, ഭയങ്കര സ്ട്രോങ് ആയിട്ടാണുള്ളതേ. അമ്മേ കടിക്കുന്നമ്മേ. ഓറിയോ, ആ ഓറിയോക്ക് കേക്ക് കൊടുക്കാൻ പോവാ. എന്നെ കടിക്കല്ല മക്കളെ. ഓ, എന്നെ കടിക്കല്ല അമ്മേ, അമ്മേ. എല്ലാരും കൂടി എന്നെ ഈ അറ്റാക്ക് ചെയ്യുന്നത്. എന്റെ ഫേസ് ആണ് നോട്ട് ഇടുന്നത്. ഇങ്ങോട്ട് തിരിഞ്ഞിക്കമ്മേ.
അടി അടി അടി. ഇതാ കരടി, എങ്ങനെ കരടീനെ വിളിക്കുക. കരടി അവിടെ, കരടി കരടി ബാ, കരടി കുട്ടാ ബാ.
No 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 no, don't come, don't come, don't come. അത്ര സ്നേഹം മതി കേട്ടോ.
കരടി കുട്ടാ. താഴെ വേണ്ട.